ചാണക്യൻ്റെ ശക്തമായ വചനങ്ങൾ ചാണക്യനീതി നിന്ന്. പല സൗഹൃദങ്ങളുടെയും പിന്നിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ സൗഹൃദങ്ങളില്ല. അത് കയ്പേറിയ സത്യമാണ്. സർപ്പം, രാജാവ്, കുത്തുന്ന കടന്തൽ, കടുവ, ചെറിയ കുട്ടി, അന്യരുടെ ഉടമസ്ഥതയിലുള്ള നായ്, വിഡ്ഢി, ഈ ഏഴുപേരെയും ഉറക്കത്തിൽ നിന്ന് ഒരിക്കലും ഉണർത്താൻ പാടില്ല. അത് നമ്മൾക്ക് തന്നെ ആപത്താണ്. കാമത്തെ പോലെ വിനാശകരമായൊരു രോഗമില്ല. കോപത്തെ പോലെ വിനാശകരമായ ഒരായുധവുമില്ല. നിങ്ങൾ ചെയ്യുന്നതിനെപ്പറ്റി നിങ്ങൾ വിചാരിച്ചത് എന്താണെന്ന് ആരുടെ മുന്നിൽ വെളിപ്പെടുത്താതിരിക്കുക. അത് നടപ്പിലാക്കുന്നതുവരെയും ബുദ്ധിമാന്മാർ അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കും. നമ്മുടെ ശരീരം നശ്വരമാണ്. സമ്പത്തും ശാശ്വതമല്ല. മരണം എപ്പോഴും സമീപത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് നാം ഉടൻ തന്നെ പുണ്യപ്രവർത്തികളിൽ ഏർപ്പെടണം. ആദ്യത്തെ 5 വർഷം നിങ്ങളുടെ കുട്ടിയെ പ്രിയപ്പെട്ടവരായി പരിഗണിക്കുക. അടുത്ത 5 വർഷം അവരെ ശാസിച്ച് വളർത്തുക. 16 വയസ്സാകുമ്പോഴേക്കും അവരോട് സുഹൃത്തിനെ പോലെ പെരുമാറുക. നിങ്ങളുടെ മുതിർന്ന കുട്ടികൾ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കണം. എല്ലാവരുമായി അമിതമായി ബന്ധം കാത്തുസൂക്ഷിക്കുന്നവൻ എപ്പോഴും ദുഃഖവും ഭയവും അനുഭവിക്കുന്നു. കാരണം എല്ലാ ദുഃഖങ്ങളുടെയും മൂലകാരണം ആസക്തി നിറഞ്ഞ ബന്ധമാണ്. അതിനായി ഒരാൾക്ക് സന്തുഷ്ടനായി ജീവിക്കണമെങ്കിൽ ആസക്തിയെ ഉപേക്ഷിക്കേണ്ടതാണ്. അപമാനം വരുത്തിവെച്ച് ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ്. നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഒരു നിമിഷത്തെ സങ്കടത്തിന് കാരണമാകുന്നു. പക്ഷേ അപമാനം ഒരാളുടെ ജീവിതത്തിലേക്ക് എല്ലാ ദിവസവും ദുഃഖത്തെ കൊണ്ടുവരും. വിഡ്ഢികളെ ബഹുമാനിക്കാത്ത, ധാന്യം നന്നായി സംഭരിക്കപ്പെടുന്ന, ഭാര്യാഭർത്താക്കന്മാർ വഴക്കിടാത്ത ഒരു വീട്ടിൽ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി സ്വന്തം ഇഷ്ടപ്രകാരം വസിക്കുന്നു. ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അവൻ തൻ്റെ കർമ്മങ്ങൾക്ക് നല്ലതും ചീത്തയുമായ ഫലങ്ങൾ അനുഭവിക്കുന്നു. അവൻ ഏകനായി തന്നെ പരമമായ ധാമത്തെയും പുൽകുന്നു. ഒരു വിഷമില്ലാത്ത പാമ്പ് പോലും വിഷമുള്ള പാമ്പിനെ പോലെ നടിക്കുന്നത് പോലെ നിങ്ങൾക്ക് ശക്തിയില്ലെങ്കിലും ശക്തനായി നടിക്കുകയെങ്കിലും ചെയ്യണം. വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ല സുഹൃത്ത്. വിദ്യാഭ്യാസമുള്ളവൻ എല്ലായിടത്തും ബഹുമാനിക്കപ്പെടുന്നു. ദൈവം വിഗ്രഹങ്ങളിലല്ല, നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ ദൈവം. ആത്മാവാണ് നിങ്ങളുടെ ക്ഷേത്രം. നിങ്ങൾ എന്തെങ്കിലും ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും 3 ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഫലം എന്തായിരിക്കാം? ഞാൻ വിജയിക്കുമോ? നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രം മുന്നോട്ട് പോവുക.
നിങ്ങൾക്ക് മുകളിലോ താഴെയോ ഉള്ളവരുമായി ഒരിക്കലും ചങ്ങാത്തം കൂടരുത്. അത്തരം സൗഹൃദങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഒരു സന്തോഷവും നൽകില്ല. ഒരു വ്യക്തി വളരെ സത്യസന്ധനായിരിക്കരുത്. നേരായ മരങ്ങളാണ് ആദ്യം മുറിക്കുക. സത്യസന്ധരായ ആളുകളെ ആദ്യം വെട്ടിമാറ്റുന്നു. ഭയം അടുത്തെത്തിയാൽ ഉടൻ തന്നെ അതിനെ ആക്രമിച്ച് നശിപ്പിക്കുക. ഇല്ലെങ്കിൽ ഭയം നമ്മെ കീഴ്പ്പെടുത്തും. ഒരന്ധന് കണ്ണാടി ഉപകാരപ്പെടാത്തതുപോലെ ഒരു വിഡ്ഢിക്ക് പുസ്തകങ്ങളെല്ലാം ഉപയോഗശൂന്യമാണ്. ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാവുന്നത് സ്വന്തം പ്രവൃത്തി കൊണ്ടാണ്, ഒരിക്കലും ജന്മം കൊണ്ടല്ല. നിങ്ങൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ ആരംഭിക്കുമ്പോഴേ പരാജയത്തെ ഭയപ്പെടാതിരിക്കുക. ഇടയിൽ വെച്ച് അത് ഉപേക്ഷിക്കാതിരിക്കുക. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവനായിരിക്കും ജയത്തിലും പരാജയത്തിലും സന്തോഷിക്കുന്നവർ. പൂക്കളുടെ സുഗന്ധം കാറ്റിൻ്റെ ദിശയിൽ മാത്രമേ പരക്കുകയുള്ളൂ. എന്നാൽ ഒരു വ്യക്തിയുടെ നന്മ എല്ലാ ദിശയിലേക്കും വ്യാപിക്കുന്നു. സമ്പത്ത് അർഹതയുള്ളവർക്ക് മാത്രം നൽകുക, മറ്റുള്ളവർക്ക് ഒരിക്കലും നൽകരുത്. പാത്രമറിഞ്ഞു മാത്രമേ ദാനം നൽകാവൂ. സമ്പത്ത്, സുഹൃത്ത്, ഭാര്യ, രാജ്യം എന്നിവ നഷ്ടപ്പെട്ടാലും വീണ്ടെടുക്കാം. എന്നാൽ ഈ ശരീരം നഷ്ടപ്പെട്ടാൽ പിന്നൊരിക്കലും നേടാനാവില്ല. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യം സ്വന്തം ശരീരത്തിന് നൽകുക. ഈ ശക്തമായ ചാണക്യവചനങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പ്രചോദനമാകട്ടെ. Thank you.